ഡോക്ടർ ബാവ എം. പാലുകുന്ന് ബാലകൃഷ്ണൻ വള്ളിക്കുന്ന് അനുസ്മരണ പ്രഭാഷണം നടത്തുന്നു.
ബാലകൃഷ്ണ മാഷ് ആരായിരുന്നു, ആ പ്രതിഭ എന്താണ് നമ്മളോട് പറഞ്ഞത് എന്നൊക്കെ വിസ്തരിച്ച് പറയാൻ സമയമില്ല. എന്തായാലും ആമുഖമായി എനിക്ക് പറയാനുള്ളത് അല്ലാമ ഇക്ബാലിൻ്റെ ഒരു വരികളുണ്ട്. ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയാലും, ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയാലും ഏവരും പറഞ്ഞേക്കും ഞാൻ അദ്ദേഹത്തെ അറിയുമെന്ന്. പക്ഷേ ഈ സഞ്ചാരി ആരെന്നും അദ്ദേഹം അന്ന് ഓതിയതെന്തെന്നും ആരറിയാൻ. ഇക്ബാലിൻ്റെ ഈ പരിവേദനം നമ്മളിന്ന് അദ്ദേഹത്തിൻ്റെ ഓർമ്മ പുസ്തകം പ്രകാശനം ചെയ്യപ്പെടുകയാണ് ഇതേ വേദിയിൽ. അദ്ദേഹം വിട പറഞ്ഞ് 4 വർഷവും 2 മാസവും പൂർത്തിയാണ് ഇന്നേക്ക്. അല്പം വൈകിപ്പോയി എങ്കിലും ബാലകൃഷ്ണ മാഷോടൊപ്പം വളരെ പ്രൗഢമായ ഒരു കൃതി മാപ്പിളപ്പാട്ട് പാഠവും പഠനവും എന്ന പേരിൽ DC books ഇറക്കിയ ഒരു പുസ്തകം തയ്യാറാക്കിയ ഡോക്ടർ ഉമർ തറമേൽ സാറ് തന്നെയാണ് യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണ കാലത്ത് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുള്ള ഉമർ തറമേൽ സാർ തന്നെയാണ് ഈ ഓർമ്മ പുസ്തകവും എഡിറ്റ് ചെയ്തിട്ടുള്ളത്. ബാലകൃഷ്ണൻ സാറിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിലായി പറഞ്ഞു പോകാൻ സമയമില്ല. എങ്കിലും ഒരു അനുസ്മരണ പ്രഭാഷണം എന്ന നിലക്ക് ഒരു 15 മിനിറ്റിൽ കാര്യങ്ങൾ വളരെ സംഗ്രഹിച്ച് പറഞ്ഞു പോകാം എന്നാണ് വിചാരിക്കുന്നത്. 1936-ലാണ് മാഷ് ജനിക്കുന്നത്. മലയാള സാഹിത്യത്തിൽ ആ വർഷത്തിന് വലിയ പ്രാധാന്യമുണ്ട് കേട്ടോ. മാമ്പഴവും ചങ്ങമ്പുഴയുടെ വാഴക്കുലയും ഒക്കെ പിറന്ന, പിന്നീട് പതിറ്റാണ്ടുകളോളം അതിൻ്റെ മാധുര്യത്തിൽ മലയാളം ഇങ്ങനെ നീന്തി തുടിച്ചു നടന്ന കാലം. അപ്പൊ ആ 36-ൽ ബാലകൃഷ്ണൻ വള്ളിക്കുന്ന് മാഷ് വള്ളിക്കുന്ന് എന്ന് പറയുന്ന നമ്മുടെ തൊട്ടടുത്ത സമീപസ്ഥ ഗ്രാമത്തിൽ ജനിക്കുന്നു. നാട്ടിൻ പുറത്തെ വിദ്യാലയങ്ങളിൽ നിന്ന്, പള്ളിക്കൂടത്തിൽ നിന്ന് SSLC ഒക്കെ പൂർത്തിയാക്കി അധ്യാപക പരിശീലനം, ടീച്ചേഴ്സ് ട്രെയിനിങ് പൂർത്തിയാക്കി ഒരു പ്രൈമറി അധ്യാപകനായി സർവീസിൽ പ്രവേശിക്കുന്നു. ഇവിടെ നിന്നാണ് അദ്ദേഹത്തിൻ്റെ തുടക്കം. പിന്നീട് മറ്റു പലരെയും പോലെ സ്വകാര്യമായി പ്രൈവറ്റായി മലയാളത്തിൽ ബിരുദമെടുക്കുന്നു. ആ ബിരുദ പഠന കാലത്ത് 1967 ആ ബിരുദ പഠന കാലത്തുണ്ടായ ഒരു അനുഭവമാണ് അദ്ദേഹത്തെ വഴിതിരിച്ചു വിടുന്നത്. അപ്പോഴേക്കന്നെ എഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മലയാളത്തിൽ എഴുതുന്ന അധികം ആളുകളും കവിതയായിട്ടാണ് തുടങ്ങുക. അപ്പോൾ ആനുകാലികങ്ങളിലൊക്കെ കവിതകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. 1954-ൽ ഒരു നോവൽ, തീപിടിച്ച കൊടുങ്കാറ്റ് എന്ന പേരിൽ ഒരു നോവൽ ബാലകൃഷ്ണ മാഷേതായിട്ട് വരുന്നുണ്ട്. എന്തുകൊണ്ടോ പിന്നീട് അതിന് തുടർച്ച കാണുന്നില്ല നമ്മൾ. പിന്നീട് അധികമൊന്നും കവിതയോ അല്ലെങ്കിൽ നോവലോ ചെറുകഥയോ ഒന്നും ആദ്യകാലത്ത് എഴുതിയ കഥകളും ഈ ഒരു നോവലും മാറ്റി നിർത്തിയാൽ പിന്നീട് അദ്ദേഹത്തിന്റെ എഴുത്ത് മറ്റൊരു വഴിക്കായി പോകുന്നു. അതിന്റെ സാധ്യതകളിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പൊ 67-ൽ അദ്ദേഹം ബിരുദ പഠന കാലഘട്ടത്തിൽ മോയിൻകുട്ടി വൈദ്യരുടെ, മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന അനശ്വര പ്രണയകാവ്യത്തിലെ 152 വർഷമായി കേട്ടോ അത് പിറന്നു വീണിട്ട്, ആ ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ എന്ന കാവ്യത്തിലെ ഏതാനും ഇശലുകൾ, കൃതി പൂർണ്ണമായിട്ടൊന്നുമില്ല, ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഡിഗ്രി സിലബസിലും PG സിലബസിലും ഒക്കെ കേരളത്തിലുടനീളമുണ്ട്. അലിഗഡ് സർവകലാശാലയിൽ വരെ ഇത് പാഠപുസ്തകമാണ്. അപ്പൊ അതിലെ കുറച്ച് ഇശലുകൾ അദ്ദേഹത്തിന് പാഠഭാഗത്ത് പഠിക്കാനുണ്ടായിരുന്നു. പ്രൈവറ്റായിട്ടാണ് പഠിക്കുന്നത്, യൂണിവേഴ്സിറ്റിയിലും അല്ലെങ്കിൽ ഏതെങ്കിലും റെഗുലർ കോളേജിലൊന്നും അല്ല. അപ്പൊ ഇതിലെ ഇശലുകൾ ഇങ്ങനെ അടിച്ചെടുക്കുക എന്നുള്ളത് വളരെ സങ്കീർണമായി തോന്നി. അതുവരെ തനിക്ക് പരിചിതമല്ലാത്ത, അല്ലെങ്കിൽ മാനക മലയാളത്തിലെ എഴുത്തച്ഛൻ കൃതികളോ പൂന്താനത്തിന്റെ കൃതികളോ ആശാൻ കൃതികളോ ഉള്ളൂർ കൃതികളോ ഒക്കെ വായിച്ച് പരിചയിച്ചിട്ടുള്ള ഒരാൾക്ക് അത്ര വേഗമൊന്നും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു സാഹിത്യ ഭാഷയിൽ എഴുതപ്പെട്ട ഒരു കൃതിയാണ് ബദറുൽ മുനീർ ഹുസ്നുൽ ജമാൽ. അപ്പൊ അത് വായിച്ചപ്പോഴുണ്ടായ ഈ സംഘർഷം, ഇത് ഉൾക്കൊള്ളാൻ കഴിയാതെ പോയതിലെ ചില പ്രശ്നങ്ങളാണ് അദ്ദേഹത്തിന്റെ ശ്രദ്ധയെ തിരിച്ചുവിടുന്നത്. അദ്ദേഹം അന്വേഷിക്കുന്നു, എന്തെങ്കിലും റെഫറൻസ് കിട്ടുമോ, ഇത് മനസ്സിലാക്കാൻ എന്തെങ്കിലും സാധ്യതകളുണ്ടോ? അതൊരു വഴിക്ക് നടക്കുന്നു, കാര്യമായിട്ടൊന്നും കിട്ടുന്നില്ല. കാരണം 1978-ലാണ് കെ കെ മുഹമ്മദ് അബ്ദുൽ കരീമും CN Ahmed മൗലവിയും കൂടി ചേർന്നിട്ട് മഹത്തായ മാപ്പിള സാഹിത്യ പാരമ്പര്യമൊക്കെ വരുന്നത്. അതിനു മുമ്പാണ് ഈ സംഭവം. ആ അന്വേഷണം അദ്ദേഹം ഇങ്ങനെ സമാന്തരമായി തുടർന്നുകൊണ്ടിരിക്കുന്നു. അവിടുന്ന് 2 വർഷം കഴിഞ്ഞ് 1970-ലാണ് ഇവിടെ പരാമർശിക്കപ്പെട്ട ശൂരനാട് കുഞ്ഞൻപിള്ളയുടെ വളരെ പ്രസിദ്ധമായ ലേഖനം ചന്ദ്രിക റിപ്പബ്ലിക് ദിന പതിപ്പിൽ മോയിൻകുട്ടി വൈദ്യരെയും മാപ്പിളപ്പാട്ടിനെയൊക്കെ സാമാന്യമായി പരിചയപ്പെടുത്തുന്നു മനോഹരമായൊരു ലേഖനം. ഇന്നും അത് റെഫറൻസാണ്. 1970-ൽ പ്രസിദ്ധീകരിക്കുന്നു. അത് വായിക്കുന്നു. തൊട്ടടുത്ത വർഷം 1971 മെയ് 8-ന് തിരൂരങ്ങാടിയിൽ ഇന്നത്തെ PSMO കോളേജിന്റെ പരിസരത്ത് വളരെ വിപുലമായ CH Muhammad കോയയുടെയൊക്കെ പ്രത്യേക താല്പര്യത്തിൽ 2 ദിവസത്തെ ആദ്യത്തെ മാപ്പിള സാഹിത്യ സമ്മേളനം, അറബി മലയാള സാഹിത്യ സെമിനാർ, അന്ന് ജി ശങ്കരക്കുറുപ്പ് ഉൾപ്പെടെയുള്ള മലയാള സാഹിത്യത്തിലെ അധികായന്മാർ പങ്കെടുക്കുന്ന വേദി. അപ്പൊ ഈ രണ്ട് വേദികളിലും ശൂരനാടിന്റെ ലേഖനം പകർന്നു തന്ന തെളിച്ചവും ഈ സെമിനാർ പകർന്നു കൊടുത്ത വെളിച്ചവും, അത് രണ്ടുമാണ് ഈ സാഹിത്യ മേഖലയെക്കുറിച്ച് കൂടുതൽ അറിയണം എന്നുള്ള ചിന്ത അദ്ദേഹത്തിൽ ഉരുത്തിരിച്ചെടുക്കുന്നത്. അതേ സെമിനാറിൽ വെച്ച് തന്നെയാണ് തന്നെ പോലെ ഒരു നാട്ടുപള്ളിക്കൂടത്തിൽ വാദ്യാരായ KK Muhammad Abdul Kareem എന്ന് പറയുന്ന ഗവേഷകനെയും അടുത്ത് പരിചയപ്പെടാൻ. അത് അദ്ദേഹം പറയുന്നുണ്ട്, ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്, രണ്ടുപേരും ഇടവേളയിൽ ഒരു ചായ കുടിക്കാൻ ഇറങ്ങിയ സമയത്ത് ഇടയ്ക്കൊരു ബീഡി വലിക്കുന്ന സ്വഭാവമുണ്ട്. ആ ഘട്ടത്തിൽ കവി KT Muhammad, നാടകകൃത്ത് KT അല്ല കേട്ടോ, തിരൂരങ്ങാടിയിലെ കവി KT Muhammad, KT മുഹമ്മദും KK Muhammad Abdul കരീമും ബാലകൃഷ്ണൻ വള്ളിക്കുന്ന് മാഷും, ഈ 3 പേരും തമ്മിൽ ഒരു ചായ കുടിയിലിടയിലുണ്ടായ സൗഹൃദമാണ് പിന്നീട് അത് ഗാഢബന്ധമായി വളരുന്നത്.
അപ്പൊ അവിടെ നിന്ന് അങ്ങോട്ട് അദ്ദേഹത്തിന്റെ അന്വേഷണങ്ങൾ 1972 തന്നെ ചന്ദ്രിക വാരികയിൽ അദ്ദേഹത്തിന്റെ ലേഖനം വരുന്നു. ഇവിടെ പരാമർശിച്ചു, സി.എച്ച് മുഹമ്മദ് കോയ അന്ന് ചന്ദ്രികയുടെ അമരത്തുണ്ട്, വിദ്യാഭ്യാസ മന്ത്രിയൊക്കെയായിട്ട് പിന്നീട് വരുന്നുണ്ട്. അദ്ദേഹമാണ് കേരളത്തിലെ ഒരു പ്രധാനപ്പെട്ട എഴുത്തുകാരൻ. നമ്മൾ പി വത്സലയായാലും പുനത്തിലായാലും MT ആയാലും മലയാള സാഹിത്യത്തിലെ അധികായന്മാരായ പലരെയും വളർത്തിയെടുത്തിട്ടുള്ളതിൽ പ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള ആളാണ് സി.എച്ച് മുഹമ്മദ് കോയ. അദ്ദേഹത്തിന്റെ നാമധേയത്തിലാണ് ഈ ചെയറുള്ളത്. അപ്പൊ അദ്ദേഹത്തിന്റെ അകമഴിഞ്ഞ പ്രോത്സാഹനം, നിരന്തരം അദ്ദേഹത്തോട് ലേഖനങ്ങൾ ആവശ്യപ്പെടുന്നു, എഴുതാൻ ആവശ്യപ്പെടുന്നു. അങ്ങനെ 72 തുടങ്ങി പലപ്പോഴായി ചന്ദ്രിക വരാന്ത പതിപ്പിലും അതുപോലെ വാരികയിലുമൊക്കെ അദ്ദേഹത്തിന്റെ ലേഖനങ്ങൾ തുടർച്ചയായി പ്രസിദ്ധീകരിച്ചു വരും. അവിടുന്ന് കാലം മുന്നോട്ട് പോകുന്നു. 1992 കൊണ്ടോട്ടിയിൽ നടന്ന യുവകലാ സാഹിതിയുടെ മഹാകവി മോയിൻകുട്ടി വൈദ്യരുടെ ചരമശതാബ്ദിയോടനുബന്ധിച്ച്, മരിച്ച് 100 വർഷം, അപ്പോഴാണ് ഞാൻ ബാലകൃഷ്ണ മാഷെ ആദ്യമായിട്ട് കാണുന്നത് തന്നെ. അന്ന് അദ്ദേഹം നടത്തിയ സെമിനാറിൽ അദ്ദേഹം അവിടെ ഒരു പ്രബന്ധം അവതരിപ്പിച്ചത് ഈ അന്ന് പ്രസിദ്ധീകരിച്ച പ്രബന്ധ സമാഹാരത്തിൽ പുസ്തക രൂപത്തിൽ വന്നതിൽ ആ ലേഖനമുണ്ട്. അന്ന് അദ്ദേഹം വളരെ നിരാശയോട് കൂടിയാണ് ഈ മേഖലയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം നമ്മൾ എന്തുകൊണ്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യർ തിരസ്കരിക്കപ്പെട്ടു പോയി സാഹിത്യ ചരിത്രത്തിൽ? ഇപ്പൊ 1954 മഹാകവി ഉള്ളൂരിന്റെ കേരള സാഹിത്യ ചരിത്രം അതിബൃഹത്തായ സാഹിത്യ ചരിത്രമാണ്, ഒരു സംശയമില്ല. 5 വാല്യത്തിൽ ആ കൃതി വരുന്നു. ആ ഗ്രന്ഥത്തിൽ മാപ്പിളപ്പാട്ടിനെ കുറിച്ച് പറയുന്നത് ഒരു ചെറിയ ഖണ്ഡികയിലാണ്, വൈദ്യരുടെ പേര് പോലും അവിടെയില്ല. പിന്നീട് നമ്മുടെ കുട്ടികൾ ഇവിടെ യൂണിവേഴ്സിറ്റിയിൽ മലയാളം ഡിപ്പാർട്ട്മെന്റിലൊക്കെ പഠിക്കുന്ന, മലയാളം പഠിക്കുന്ന കുട്ടികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട റെഫറൻസ് ഗ്രന്ഥമാണ് കൈരളിയുടെ കഥ. കൈരളിയുടെ കഥയിൽ മാപ്പിളപ്പാട്ട് എന്ന പദം ഉണ്ട്, അപ്പുറം ഇപ്പുറം അല്ല കേട്ടോ, എവിടെയോ ആനുഷംഗികമായി ഇങ്ങനെ പരാമർശിച്ചു പോകുന്നുണ്ട്. PK Parameswaran നായരുടെ പുസ്തകത്തിൽ മലയാള സാഹിത്യ ചരിത്രത്തിൽ മാപ്പിളപ്പാട്ടിനെ കുറിച്ച് പറയുന്നില്ല. ചുമാറിന്റെ പദ്യസാഹിത്യ ചരിത്രത്തിൽ ഒരു പേജിൽ കഷ്ടി പറയുന്നുണ്ട്. ഡോക്ടർ KM ജോർജിന്റെ ആധുനിക സാഹിത്യ പ്രസ്ഥാനങ്ങളിലൂടെ, പ്രാചീന സാഹിത്യ പ്രസ്ഥാനങ്ങളിലൂടെ, രണ്ടിലും വളരെ ചെറിയൊരു ഭാഗത്ത് മാപ്പിളപ്പാട്ടുകൾക്ക് ശുദ്ധി കുറയും, കേൾക്കാൻ ഇമ്പമുണ്ട് പക്ഷെ ശുദ്ധി കുറയും എന്ന് പറഞ്ഞു വെച്ച് പരാമർശിച്ചു പോകുന്നു. ഇതാണ് സ്ഥിതി. അപ്പൊ ഇങ്ങനെയുള്ള ഒരു സാഹിത്യ ശാഖയെക്കുറിച്ചാണ് താൻ പഠിക്കാൻ പോകുന്നത് എന്ന ബോധ്യം അദ്ദേഹത്തിനുണ്ട്. ഏതായാലും 1992 72 ലേഖനം എഴുതി തുടങ്ങുന്നു. 92 മറ്റൊരു പ്രധാന സംഭവം കൂടിയുണ്ട്. അപ്പോഴേക്ക് അദ്ദേഹം ബിരുദമൊക്കെ കഴിഞ്ഞ് മൈസൂർ RIയിൽ പോയിട്ട് B.Ed ഒക്കെ കഴിഞ്ഞ്, അതൊക്കെ അദ്ദേഹത്തിന്റെ ഈ അന്വേഷണ ഗവേഷണ മേഖലയിൽ വലിയ വഴിത്തിരിവായി മാറുന്നുണ്ട്. കാരണം RIയിലെ പഠനകാലമൊക്കെ വളരെ പ്രധാനമാണ്. ഇംഗ്ലീഷ് ഭാഷയിലൊക്കെയുള്ള പ്രാവീണ്യം സിദ്ധിക്കാൻ B.Ed ആണെങ്കിൽ പോലും അദ്ദേഹത്തിന് സഹായകമായി തീർന്നിട്ടുണ്ട്. നിങ്ങൾ അദ്ദേഹം സ്വീകരിക്കുന്ന ഗവേഷണത്തിന് സ്വീകരിക്കുന്ന മെത്തഡോളജിയൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കിയാൽ നമുക്ക് ഈ കാര്യം വേഗം മനസ്സിലാവും.
ഏതായാലും അവിടുന്ന് ആറയിലൊക്കെ പോയി വന്ന് 92-ൽ അദ്ദേഹത്തിന് സാഹിത്യ അക്കാദമിയുടെ ഒരു ഫെലോഷിപ്പ് കിട്ടുന്നു. ഗ്രന്ഥരചനക്കാണ്. ഇപ്പോൾ സംവിധാനം ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, 3-4 വർഷം മുമ്പ് ക്ഷണിച്ച് കണ്ടിട്ടുണ്ട്. ഗ്രന്ഥരചനക്കാണ്. അപ്പൊ അതിന് അദ്ദേഹം കൊടുത്ത വിഷയം ഈ അറബി മലയാള സാഹിത്യ മേഖലയെ കുറിച്ചുള്ള ഒരു ടോപ്പിക് അംഗീകരിച്ച് കിട്ടുന്നു. ഗൈഡായിട്ട് നമ്മളെ യൂണിവേഴ്സിറ്റിയിലെ മലയാള വിഭാഗത്തിലെ, പേര് അദ്ദേഹം പറഞ്ഞിട്ടില്ല, പറയാഞ്ഞത് ഭാഗ്യം, ഒരു മലയാള പ്രൊഫസറെയാണ് അദ്ദേഹത്തിന് ഗൈഡായിട്ട് കിട്ടുന്നത്. അപ്പോൾ ആദ്യം വളരെ സന്തോഷത്തോടു കൂടി ഗൈഡിനും താല്പര്യമുള്ള മേഖലയാണ്, അദ്ദേഹത്തിനും കുറച്ചൊക്കെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. അദ്ദേഹം അദ്ദേഹത്തെ സ്വീകരിക്കുന്നു, ചർച്ച ചെയ്യുന്നു. പക്ഷെ കുറച്ച് പഠനം പുരോഗമിച്ച് കണ്ടപ്പോൾ ഗൈഡ് ഒരു നിബന്ധന വെച്ചു. എന്താണെന്നറിയാം, നിങ്ങൾ ഈ സംഭവമായിട്ട് ഈ റിസർച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പഠനത്തിന് വേണ്ടിയിട്ട് സ്വീകരിക്കുന്ന എല്ലാ രേഖകളുടെയും ഒരു ഫോട്ടോ കോപ്പി എനിക്ക് സമർപ്പിക്കണം. ഇതാണ്. അപ്പോ അത് അദ്ദേഹത്തിന് സ്വീകാര്യമായിരുന്നില്ല. കാരണം എന്താ, അതിനു മുമ്പ് KK Muhammad Abdul Kareem Sahib ഈ ഒരു വിഷയം അറിഞ്ഞ പാട് തന്നെ കരീം മാഷ് പറഞ്ഞിട്ടുണ്ട്, ബാലകൃഷ്ണ, പേര് വിളിക്കാൻ പ്രായം അത്രമാത്രം ഒരേ സമപ്രായക്കാരാണ്, എൻ്റെ വീട് നിനക്ക് തുറന്നു തരിക്കുന്നു. അദ്ദേഹത്തിന്റെ വീടറിയാം, യാതൊരു അടുക്കും ചിട്ടയില്ലാതെ കരീം മാഷ വീട്ടിൽ പോയിട്ടുള്ള ആളുകൾക്കറിയാം, എൻ്റെ മൂത്താപ്പയാണ് അതുകൊണ്ട് ഞാൻ പറയണത്, വലിച്ചു വാരിയിട്ടിരുന്ന ഒരു സ്റ്റേജിലുണ്ടായിരുന്നു. ഏത് വേണമെങ്കിലും എടുത്തു കൊണ്ടുപോയിക്കോളൂ, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഏത് സമയവും ഏത് പുസ്തകവും എടുക്കാനും വായിക്കാനും അവിടെ താമസിക്കാനും തങ്ങാനും ചർച്ച ചെയ്യാനും ഇവർ രണ്ടുപേരുടെയും, ബാലകൃഷ്ണ മാഷ വീട്ടിൽ കരിമാഷ എത്തിയാലും കരിമാഷ വീട്ടിൽ തിരിച്ച് ബാലകൃഷ്ണ മാഷ എത്തിയാലും ഇതേ ഒരു സ്വാതന്ത്ര്യം കുടുംബാംഗങ്ങൾ ആ സംഭവങ്ങൾ ഇവിടെ ആയവർക്കും ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടായതുകൊണ്ട് കരീം മാഷ് അദ്ദേഹത്തിന്റെ ഹൃദയം പോലെ അല്ലെങ്കിൽ പൊന്നു പോലെ സൂക്ഷിക്കുന്ന പുസ്തകങ്ങളാണ്, രേഖകളാണ് പഠനത്തിന് ഉപയോഗിക്കുന്നത്. അത് അദ്ദേഹം അറിയാതെ കോപ്പിയെടുത്ത് മറ്റൊരാൾക്ക് കൈമാറുക എന്ന് പറയുന്നത് വിശ്വാസ വഞ്ചനയാണ്, അതിന് തന്നെ കിട്ടില്ല എന്ന് ഗൈഡിനോട് തീർത്തു പറഞ്ഞു. അതോടെ ആ പഠനം അവിടെ അവസാനിക്കും. 92-ൽ പുസ്തകം എഴുതാനുള്ള ഉദ്യമം അവിടെ അവസാനിക്കുന്നു. പക്ഷേ നിരന്തരമായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുടെ, ഒരു ഗവേഷകന്റെ മുന്നിൽ വാതിലുകൾ ഒരിക്കലും അടഞ്ഞു പോകുന്നില്ലല്ലോ. തൊട്ടടുത്ത വർഷം 1993-ലാണ് കോഴിക്കോട്ടെ പൂങ്കാവനം ബുക്സ്, ഇപ്പോഴുണ്ട് പൂങ്കാവനം ബുക്സ്, മലയാളത്തിൽ ആദ്യമായി ഒരു ഇസ്ലാമിക വിജ്ഞാന കോശം, പിന്നീട് പലരും ഇറക്കിയിട്ടുണ്ടാണ്, തുടക്കം കുറിക്കുന്നു. IPHന്റെ ഒക്കെ ഇപ്പം വളരെ മനോഹരമായ വിജ്ഞാനകോശങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പൂങ്കാവനം ഈ ഇസ്ലാമിക വിജ്ഞാനകോശത്തിന്റെ എഡിറ്റോറിയൽ ബോർഡിൽ ഒരു സുപ്രധാന സ്ഥാനത്ത് അദ്ദേഹത്തെ നിയോഗിക്കുന്നു. അതിനുവേണ്ടി വിദേശത്തും സ്വദേശത്തുമുള്ള അനേകം ഗ്രന്ഥങ്ങൾ, അത് കേവലം മാപ്പിള സാംസ്കാരികമോ ചരിത്രമോ പൈതൃകമോ ഒക്കെയായി ബന്ധപ്പെട്ടത് മാത്രമൊന്നുമല്ല, ഏതാണ്ട് ഒരു വിജ്ഞാനകോശത്തിന് ആവശ്യമായ മെറ്റീരിയലുകൾ മുഴുവൻ അതിന്റെ മാനേജ്മെന്റ് അവിടെ സംഘടിപ്പിച്ചു കൊടുക്കുന്നു. അത് റെഫറൻസ് ചെയ്ത് ക്രോഡീകരിക്കണം, അതാണ് എഡിറ്റോറിയൽ ബോർഡിന്റെ ചുമതല. അപ്പൊ ഇതിനു വേണ്ടി അദ്ദേഹം നിരന്തരമായി വായിച്ചു കൊണ്ടിരിക്കുന്നു. അതിന്റെ ഫലമാണ് 6-7 വർഷത്തിനുള്ളിൽ 1999-ൽ അദ്ദേഹത്തിന്റെ ആദ്യ പുസ്തകം മാപ്പിളപ്പാട്ട് ഒരാമുഖ പഠനം, പൂങ്കാവനം തന്നെയാണ് അത് പ്രസിദ്ധീകരിക്കുന്നത്. ഏതാനും ലേഖനങ്ങളുടെ അതിലെ ഉള്ളടക്കത്തിലേക്ക് ഞാൻ പോകുന്നില്ല, ഒരുപാട് ചർച്ച ചെയ്യണം. നമ്മൾ ഒന്നോ രണ്ടോ മണിക്കൂർ എടുത്ത് ചർച്ച ചെയ്യേണ്ട ലേഖനങ്ങളാണ് അതിലെ ഓരോ പ്രബന്ധങ്ങളും. ഒരു ആദ്യ പുസ്തകമായിട്ടല്ല അത് തോന്നുക. പിന്നീട് ആ പ്രബന്ധ സമാഹാരത്തിലെ പല ലേഖനങ്ങളുമാണ് അദ്ദേഹം വിപുലീകരിച്ച് പുസ്തകമാക്കി മാറ്റിയിട്ടുള്ളത്. അപ്പൊ എന്താണ് മാപ്പിളപ്പാട്ടിന്റെ ഭാഷ? അപ്പൊ നമുക്ക് പിന്നെ മണിപ്രവാള ഭാഷ അല്ലെ, എന്താണ് തമിഴ് മണി സംസ്കൃത പവിഴം കോക്കിന്റെ വൃത്തമാന ചെന്നുന്മേൽ. തമിഴ് എന്ന് പറഞ്ഞാൽ മലയാളം, മലയാളത്തിന്റെയും തമിഴിന്റെയും എന്താണ് ഹൃദ്യമായ സമഞ്ജസമായ ചേർച്ച, അങ്ങനെ ഉണ്ടാവുന്ന ഭാഷയാണ് മണിപ്രവാളം എന്ന് പറഞ്ഞു വെക്കുന്നു. ഏതാണ്ട് അത് ഒരുപക്ഷെ അത് പരിചയപ്പെടാൻ സാധ്യതയില്ലാത്ത കോഴിക്കോട്ടുകാരനായ കവി ഖാസി മുഹമ്മദ് 1607 മുത്തും മാണിക്കവും ഒന്നായി കോർത്തപ്പോൾ മൊഹിയദ്ദീൻ മാലേനെ കോത്തേൻ ഞാൻ ലോകരെ എന്ന് ഇതിന് സമാനമായി പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പൊ ഒരു സമാന്തര മണിപ്രവാളം, ആ പേര് ഇതിനോട് ചേർത്ത് പറയുന്നതിൽ എനിക്ക് വിയോജിപ്പുണ്ട്, അത് വേറെ കാര്യം. പക്ഷെ ഒരു സമാന്തര മണിപ്രവാളത്തിന്റെ രീതിയിൽ അവിടെ ഭാഷയും പിന്നെ ആര്യന്മാർ എപ്രകാരമാണോ സംസ്കൃതത്തിന് കൽപ്പിച്ചിരുന്ന പ്രാധാന്യം, അതേപോലെ മലബാറിലെ അല്ലെങ്കിൽ കേരളത്തിലെ ലോകത്തിലെ മുസ്ലിം സമൂഹത്തിന് അറബി ഭാഷ, കാരണം വേദഗ്രന്ഥമായ ഖുർആനിന്റെ ഭാഷയാണ്, അതിലെഴുതപ്പെട്ട കൃതികൾക്കൊക്കെ അവർ കൽപ്പിച്ചിരുന്ന പ്രാധാന്യം. അപ്പൊ ഇവിടെ മാപ്പിളമാർ ഒരു സമാന്തര മണിപ്രവാളം സൃഷ്ടിക്കുന്നു, മലയാളവും അറബിയും ചേർത്ത്. അത് എങ്ങനെയാണോ മണിപ്രവാളത്തിന് അപ്ലൈ ചെയ്തിരിക്കുന്നത്, അവിടെ സംസ്കൃതമാണെങ്കിൽ ഇവിടെ അറബി, ആ വ്യത്യാസമേ ഉള്ളൂ. അതിലെ ഭാഷാപരമായ സൂക്ഷ്മതലങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പൊ അതൊക്കെ പിന്നീട് അദ്ദേഹം വളരെ മനോഹരമായി വിശദീകരിക്കുന്നുണ്ട്. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് ആ കൃതിയിലാണ് ഇപ്പൊ നമ്മൾ സാർവത്രികമായിട്ട് പ്രയോഗിക്കുന്ന ഈ മാപ്പിള എന്ന് പറയുന്ന പദമുണ്ടല്ലോ, ആ പദത്തെ പോലും 1978 മഹത്തായ മാപ്പിള സാഹിത്യ പാരമ്പര്യം വരുമ്പോൾ അതിൽ മാപ്പിള എന്ന പദത്തെ അങ്ങനെ സൂക്ഷ്മാർത്ഥത്തിൽ നിർവചിക്കാൻ പോകുന്നൊന്നുമില്ല. മാഫല്ലാഹ് എന്നുള്ള പദത്തിൽ നിന്നാവാം, മഹാപിള്ള എന്നുള്ള പദത്തിൽ നിന്നാവാം എന്നൊക്കെ ഇങ്ങനെ ആനുഷംഗികമായി പറഞ്ഞു പോകുന്നുണ്ട് ഒരു പാരഗ്രാഫ്. പക്ഷെ അത് വിട്ട് വളരെ സൂക്ഷ്മമായി മാപ്പിള ശബ്ദത്തിന്റെ നിഷ്പത്തി വരെ എങ്ങനെ ഈ പദം രൂപപ്പെട്ടു എന്ന് വരെ അതുവരെയുള്ള എല്ലാ വാദഗതികളും അതിസൂക്ഷ്മം പരിശോധിച്ച് തൻ്റെതായ നിലപാട് തറയിൽ നിന്ന് അത് സമർത്ഥിക്കാൻ ഒന്നാമത്തെ ഗ്രന്ഥത്തിൽ തന്നെ അദ്ദേഹത്തിന് സാധിക്കുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് മരിക്കുന്നത് വരെ 99 മുതൽ 2020 21 വർഷത്തിനിടക്ക് 11 ഗ്രന്ഥങ്ങളാണ് അദ്ദേഹത്തിന്റെ സംഭാവന. ഞാൻ നേരത്തെ പറഞ്ഞ കഥയോ കവിതയോ ഒന്നുമില്ല, വേറെ മലയാളത്തിന് സമാന്തര നിരൂപണങ്ങളൊന്നുമില്ല. അദ്ദേഹം പിൽക്കാലത്ത് ചെയ്തത് മുഴുവൻ അറബി മലയാള സാഹിത്യത്തെ മുഖ്യധാരാ സാഹിത്യത്തിന് സമാനമായി പ്രതിഷ്ഠിക്കാനായിരുന്നു. ഞാൻ നേരത്തെ ചോദിച്ച ചോദ്യമുണ്ട്, ഇപ്പൊ മോയിൻകുട്ടി വൈദ്യർ എന്ന കവി എന്തുകൊണ്ട് പാർശ്വവൽക്കരിക്കപ്പെട്ടു പോയി? മോയിൻകുട്ടി വൈദ്യർ എഴുതിയത് ഉൾപ്പെടെയുള്ള കൃതികൾ എന്തുകൊണ്ട് നമുക്ക് നാടൻ പാട്ടിന്റെ നാഗരിക സാഹിത്യത്തിന്റെ സമസ്ത സൗന്ദര്യവും ഒത്തിണങ്ങുന്ന 5000-ലേറെ പദ്യഗദ്യ കൃതികളുള്ള ഒരു വിപുലമായ സാഹിത്യ സഞ്ചയത്തെ കേവലം നാടോടി സാഹിത്യമായി ചുരുക്കിക്കെട്ടാൻ എന്തുകൊണ്ട് ഉള്ളൂരിനെ പോലുള്ള, ഇങ്ങേ തലക്ക് കെ.എം. ജോർജിനെ പോലുള്ള സാഹിത്യ പണ്ഡിതന്മാർക്ക് കഴിയുന്നു? അവിടെയാണ് പ്രശ്നം. അതിന് കൃത്യമായിട്ട് അദ്ദേഹം മറുപടിയും പറയുന്നുണ്ട്. ബാലകൃഷ്ണൻ മാഷ് കൃത്യമായിട്ട് മറുപടിയും പറയുന്നുണ്ട്. നമുക്കൊരു സാഹിത്യ പഞ്ചായത്ത് ഇല്ലാതായി പോയിന്നാ. എന്തുകൊണ്ട് ഉള്ളൂരും ആശാനും അല്ലെങ്കിൽ വള്ളത്തോളുമൊക്കെ ആധുനിക കവിത്രയമായി? എന്തുകൊണ്ട് എഴുത്തച്ഛനും ചെറുശ്ശേരിയും നമ്പ്യാരും പ്രാചീന കവിത്രയമായി? അവരെ സാഹിത്യത്തിൽ പ്രതിഷ്ഠിക്കാൻ സാഹിത്യ നിരൂപകന്മാരുണ്ടായിരുന്നു, ഒരു സാഹിത്യ പഞ്ചായനുണ്ടായിരുന്നു, മാരാരുണ്ടായിരുന്നു, മുണ്ടശ്ശേരി ഉണ്ടായിരുന്നു. അങ്ങനെ മാപ്പിള സാഹിത്യത്തെ, അറബി മലയാള സാഹിത്യത്തെ ആധികാരികമായി പഠിച്ച് രേഖപ്പെടുത്താൻ, അതിന്റെ സാഹിത്യപരവും സാംസ്കാരികവുമായ മൂല്യത്തെ രേഖപ്പെടുത്താൻ പറ്റിയ നിരൂപകന്മാരില്ലാതെ പോയി. ആ കുറവാണ് ബാലകൃഷ്ണൻ മാഷ് നികത്തിയത്. ഒരു സംശയം വേണ്ട, അദ്ദേഹത്തിന്റെ കൃതികൾ വായിച്ചു പോകുമ്പോൾ ഒരുപക്ഷെ ഭാഷ വല്ലാതെ പരപ്പുള്ളതായി തോന്നിയേക്കാം നിങ്ങൾക്ക്. ഒരു പക്ഷെ സംഗ്രഹിച്ച് പറയാവുന്ന പല കാര്യങ്ങളും മാഷ് വല്ലാതെ നീട്ടിപ്പരത്തി പറഞ്ഞു പോകുന്നു. പക്ഷേ സമുദ്രത്തിന് പരപ്പ് മാത്രമല്ല ആഴവുമുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. യെസ്, പരപ്പ് മാത്രമല്ല ആഴവുമുണ്ട്. അത്രക്ക് സുവ്യക്തമാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്ന വാദഗതികൾ ഓരോന്നും സൂക്ഷ്മമാണ്. അദ്ദേഹത്തിന്റെ നിലപാട് തറയിൽ നിന്ന് ഒരുപക്ഷെ നമ്മൾ വിയോജിക്കും. അദ്ദേഹത്തിന്റെ അവസാന ഗ്രന്ഥത്തിൽ അദ്ദേഹം അറബി മലയാളം എന്ന് പറയുന്നത് ചില പണ്ഡിതന്മന്യന്മാർ കരുതുന്നത് പോലെ, അദ്ദേഹത്തിന്റെ പ്രയോഗമാണ്, അക്കാദമിക പണ്ഡിതന്മന്യന്മാർ കരുതുന്നത് പോലെ മലയാളത്തിന്റെ ലിപ്യന്തരണമല്ല, ട്രാൻസ്ലിറ്ററേഷൻ അല്ല, അത് വ്യതിരിക്തമായ ഐഡന്റിറ്റിയുള്ള സ്വന്തമായ ഒരു ഉപഭാഷയാണ് എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നുണ്ട്. വിയോജിപ്പുള്ളവരിവിടെ ഉണ്ടാവും. പക്ഷെ തനിക്ക് പറയാനുള്ളത് ലഭ്യമായ തെളിവുകളെ അപഗ്രഥിച്ച് തന്റെതായ നിലപാടുകൾ ഉറച്ചു പറയാനുള്ള ആ ആർജവമാണ് ബാലകൃഷ്ണൻ വള്ളിക്കുന്ന് എന്ന മാഷെ നമ്മൾ മുന്നിൽ വേർതിരിച്ചു നിർത്തുന്നത്. സാഹിത്യ ചരിത്രത്തിൽ, ഇപ്പൊ അറബി മലയാള സാഹിത്യത്തിൽ അദ്ദേഹം ഇടപെട്ട ഓരോ മേഖലയും അദ്ദേഹത്തിന്റെ നിലപാടുകൾ, ഇപ്പൊ മഹത്തായ മാപ്പിള സാഹിത്യ പാരമ്പര്യം 1978 പുറത്തിറങ്ങിയ മഹത്തായ മാപ്പിള സാഹിത്യ പാരമ്പര്യത്തിൽ സഖൂം പടപ്പാട്ടിനെ കുറിച്ച് പറയുന്നുണ്ട്. തന്ത സഖൂം എന്നാ പറയുന്നത്. എന്താ തന്ത സഖൂം എന്ന് പറഞ്ഞാൽ അതുവരെയുള്ള മാപ്പിളപ്പാട്ട് കൃതികളുടെ എല്ലാം തന്ത, പിതാവ് എന്ന അർത്ഥത്തിൽ പ്രയോഗിച്ച തന്ത സഖൂം പടപ്പാട്ട്. പക്ഷേ ഈ സഖൂം പടപ്പാട്ട് അജ്ഞാതകർത്തൃകമായ, അവസാനിപ്പിക്കുകയാണ്, കാരണം ശ്രീകുമാർ സാറിനെ പോലുള്ള അദ്ദേഹം അവരുടെയൊക്കെ സമയത്തെ വിലമതിക്കും. അപ്പൊ ഈ സഖൂം പടപ്പാട്ട് അജ്ഞാതകർത്തൃകമല്ല, അതിന്റെ കാലം, അതിന്റെ മൂലകൃതി, ഇതൊക്കെ കൃത്യമായി ഗവേഷണം നടത്തി കണ്ടെത്താൻ, അത് കായൽപട്ടണത്തിൽ നിന്ന് പൊന്നാനിയിലേക്ക് കുടിയേറി വന്ന ഉമർ ആലിം ലബ്ബ എന്ന കവിയുടെ കൃതിയാണ് എന്ന് സമർത്ഥിക്കാൻ, അത് സ്വതന്ത്ര രചനയല്ല, അതിന് 1686 അറബിത്തമിഴിൽ വരിശൈ മുഹിയുദ്ദീൻ പുലവർ എന്ന് പറയുന്ന കവി രചിച്ച സഖോപ്പടൈപ്പോർ എന്ന കൃതിയുടെ സ്വതന്ത്ര തർജ്ജമയാണ് എന്ന് സമർത്ഥിക്കാൻ അദ്ദേഹത്തിന് സാധിക്കും. ഇതാണ് അദ്ദേഹത്തിന്റെ നിരൂപണത്തിന്റെ രീതി എന്ന് പറയുന്നത്. പിന്നീട് ഓരോന്നും ഇപ്പൊ നമ്മൾ അറബി മലയാളത്തിലെ പ്രാസവ്യവസ്ഥയെക്കുറിച്ച്, മാപ്പിളപ്പാട്ടിന്റെ ഈണവഴക്കങ്ങളെക്കുറിച്ച്, മലയാളത്തിന്റെ പാരമ്പര്യ കവിതയുമായി നാടോടിപ്പാട്ടുകളുമായുള്ള അതിന്റെ ബന്ധത്തെക്കുറിച്ചൊക്കെ അദ്ദേഹം സൂക്ഷ്മമായി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സാധാരണ നമ്മൾ പറയുക അറബിയിലെ കമ്പി, കഴുത്ത്, മൊഴി ഇങ്ങനെയൊക്കെയുള്ള അറബി കവിതകൾ അല്ലെങ്കിൽ മാപ്പിളപ്പാട്ടിന്റെ തനതായ ഏകങ്ങളുണ്ടല്ലോ, യൂണിറ്റുകളുണ്ട്. അപ്പൊ അതിൽ കമ്പി എന്ന് പറഞ്ഞാൽ അത് മലയാളത്തിലെ ആദ്യാക്ഷരപ്രാസമാണ്. പറഞ്ഞു പോലെ എളുപ്പമാണ്. മലയാളത്തിലെ ആദ്യാക്ഷരപ്രാസമാണ്. പ്രത്യക്ഷത്തിൽ ശരിയാണ്. പൂമകളാണ് ഹുസ്നുൽ ജമാൽ, പുന്നാര താളം നിഗന്ധ ബീവി, തുടക്കത്തിൽ പകാരമാണ്. അപ്പൊ അതുകൊണ്ട് അവിടെ ആദ്യാക്ഷരപ്രാസമുണ്ട്, നമുക്ക് നിഗമനത്തിൽ എത്തിച്ചേരാൻ എളുപ്പമാണ്. പക്ഷെ അതല്ല, അതിന് അറബി ചന്ദ്രശാസ്ത്രത്തിലെ ഖാഫിയോടാണ് അടുപ്പം എന്ന് തെളിവുകളുടെ പിൻബലത്തിൽ പറഞ്ഞു വെക്കാൻ അദ്ദേഹത്തിന് മാത്രമേ സാധിക്കൂ. ഇങ്ങനെ പല മേഖലകളിൽ ഒരുപാട് തലത്തിൽ അദ്ദേഹത്തിന്റെ ഓരോ കൃതിയിലും മുന്നോട്ട് വെക്കുന്ന നിരീക്ഷണങ്ങളെ സൂക്ഷ്മമായി വിലയിരുത്തി അപഗ്രഥിച്ച് ഇവിടെ പറയേണ്ടതുണ്ട്. പക്ഷേ സമയത്തിന്റെ പരിമിതിയുണ്ട്. ഒരു അനുസ്മരണ പ്രഭാഷണം എന്ന നിലക്ക് നമുക്കത് ഉൾക്കൊണ്ടേ മതിയാവുകയുള്ളൂ. ഇപ്പൊ എന്തായാലും ആ മേഖലയിൽ അദ്ദേഹം നടത്തിയ സ്വതന്ത്രമായ ഇടപെടലുകൾ, ഇപ്പൊ നമ്മൾ സർവകലാശാലകളിലൊക്കെ, ഇവിടെയല്ല വിദേശ സർവകലാശാലകളിൽ പോലും ഞാൻ ഈ പറഞ്ഞ 5000-ലേറെ പദ്യഗദ്യ കൃതികൾ ഉൾക്കൊള്ളുന്ന മലയാളത്തിൽ നോവൽ ഉണ്ടാകുന്നതിന്റെ 21 വർഷങ്ങൾക്ക് മുമ്പ് അറബി നോവലുണ്ടായ അറബി മലയാളത്തിൽ ജവഹർലാൽ നെഹ്റുവിന്റെ ഗ്ലിംസസ് ഓഫ് വേൾഡ് ഹിസ്റ്ററി ഉണ്ടാവുന്നതിന്റെ 42 വർഷം മുമ്പ് ലോക ചരിത്ര സംഗ്രഹമുണ്ടായ അറബി മലയാളത്തിൽ മലയാളിക്ക് അഷ്ടാംഗ ഹൃദയം അപരിചിതമായിരുന്ന കാലത്ത് 1881 തന്നെ അതിന് 3 തർജ്ജമകളുണ്ടായ അറബി മലയാളത്തിൽ. അവിടെയാണ് അതിന്റെ പ്രാധാന്യം. അപ്പൊ ആ സാഹിത്യത്തെ മുഖ്യധാരാ സാഹിത്യത്തിന് സമാനമായി പ്രതിഷ്ഠിക്കുക എന്ന വലിയ ദൗത്യമാണ്, ചരിത്ര ദൗത്യമാണ് അദ്ദേഹം നിർവഹിച്ചിട്ടുള്ളത്. ഞാനടക്കമുള്ള അല്ലെങ്കിൽ ഈ മേഖലയിൽ ഗവേഷണം ചെയ്തിട്ടുള്ള ആളുകൾക്കൊക്കെ വഴികാട്ടി. എപ്പോഴും സുസ്മേരവദനായി അദ്ദേഹത്തിന്റെ വീട്ടിലാവട്ടെ ഏത് വേദിയിലാവട്ടെ നിങ്ങൾ ഫോൺ വിളിച്ച് സംസാരിക്കും. അവസാന കാലത്ത് കുറച്ച് കേൾവി പ്രശ്നം ഉണ്ടായിരുന്നു, ഉറക്കെ സംസാരിച്ച് പ്രയാസപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പോലും വളരെ ക്ഷമയോടുകൂടി ഞങ്ങളുടെയൊക്കെ സംശയം ദൂരീകരിക്കുന്നു. ഏറ്റവും അവസാനം രോഗശയ്യയിലാകുന്നതിന്റെ ഒരു 2 മാസം മുമ്പാണ് അദ്ദേഹവുമായി കൊണ്ടോട്ടിയിൽ വെച്ച്, നേരത്തെ പറഞ്ഞ കരീം മാഷ്ട അനുസ്മരണ പരിപാടിയിൽ വെച്ചാണ് അദ്ദേഹവുമായിട്ട് അവസാനമായിട്ട് കാണുന്നത്. അപ്പോൾ പോലും ആൾക്കൂട്ടത്തിനിടക്ക് പോലും ഒന്ന് മാറി നിന്ന് ഈ മേഖലയിലെ സംശയങ്ങൾ ദൂരീകരിച്ചു തരാൻ, അങ്ങനെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാ ആളുകൾക്കുമുള്ള ഒരു വഴിവിളക്കായിരുന്നു ബാലകൃഷ്ണൻ വള്ളിക്കുന്ന് എന്ന് പറയുന്ന വള്ളിക്കുന്ന് മാഷ്.